ശാരിയെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ് എഴുന്നൂറ് കോടി രൂപ കുവൈറ്റിലെ ഗൾഫ് ബാങ്കിൽ നിന്ന് പത്ത് മലയാളികൾ അടങ്ങുന്ന ആയിരത്തി നാനൂറ്റി എത്രയോ പേർ കബളിപ്പിച്ചു, പറ്റിച്ച് നാട് വിട്ട് കളഞ്ഞു, തിരിച്ച് കേരളത്തിലേക്ക് എത്തി, പിന്നെ അവിടെ തിരിഞ്ഞു നോക്കിയില്ല എന്ന തരത്തിലുള്ള വളരെ വലിയൊരു തട്ടിപ്പിന്റെ വാർത്ത പുറത്തു വന്നു.
ഉം. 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 ഉം.
പക്ഷേ അതിന്റെ ശേഷം കൃത്യമായി പത്ത് പേരാണ് അതിൽ കേരളത്തിലുള്ളത് എന്ന് മനസ്സിലാക്കി, പന്ത്രണ്ട് പേരാണ് കേരളത്തിലുള്ളതെന്ന് മനസ്സിലാക്കുകയും അവരുടെ ബൈറ്റുകളൊക്കെ കേട്ടപ്പോൾ സാഹചര്യം കൊണ്ട് കള്ളന്മാരായി പോയ, കള്ളൻ എന്ന് വിളിക്കാൻ അവർ അർഹരല്ല.
പന്ത്രണ്ട്. പറ്റില്ല. അതെ
ഏഹ് പക്ഷേ നമ്മൾ മാധ്യമ ഭാഷയിൽ നോക്കുകയാണെങ്കിൽ, നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളുടെ ഭാഷ നോക്കുകയാണെങ്കിൽ കള്ളന്മാരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ. ആ, ശില്പ, ഈ നമ്മൾ മാധ്യമപ്രവർത്തകരാണല്ലേ, നമ്മളെ എല്ലാവരും ഒരു പുച്ഛിക്കും ഡിജിറ്റൽ മാധ്യമപ്രവർത്തകർ എന്ത് എന്തും ആയിക്കോട്ടെ, നമ്മൾ ഈ വാർത്തകൾ ചെയ്യുന്നവരൊക്കെ മാധ്യമപ്രവർത്തകർ, ജേർണലിസ്റ്റ് കോമൺലി പറയുവാണെങ്കിൽ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ നമ്മൾ തന്നെയാണ് നമ്മളുടെ ഒരു ശത്രുവെന്ന് ഞാൻ പറയും. കാരണം വേറൊന്നും കൊണ്ടല്ല, കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേ എന്ത് റീച്ചിന് വേണ്ടിയിട്ടും കയറെടുക്കുന്ന സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ സത്യത്തിൽ ഞാനും ഈ വാർത്ത ഉണ്ടെങ്കിൽ ശരിക്കും ഞെട്ടിപ്പോയി. എഴുന്നൂറ് കോടി തട്ടിപ്പ്, മലയാളികൾ, നേഴ്സുമാർ, നമ്മളെ അത് ഹൈലൈറ്റ് ചെയ്തതിന് കാരണം നേഴ്സുമാർ, അതും ഇത്രയും കോടി തട്ടിച്ചുകൊണ്ട് അവരെല്ലാവരും നാട് വിട്ടിരിക്കുന്നു.
അതെ അതെ, നേഴ്സുമാർ
പിന്നെ കുവൈറ്റ് ബാങ്കിൽ, ഗൾഫ് ബാങ്കിൽ എന്ത് ദുഷ് ഒരു മിനിറ്റ് നമ്മൾ ആരും ഫസ്റ്റ് ടൈം ആ വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും.
എന്ത് ദുഷ്ടന്മാരാ അവരെന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
സത്യത്തിൽ ആ വാർത്ത കേട്ടപ്പോൾ ഞാൻ ഓർക്കും, ഇനി ഇതിൻ്റെ പുറകെ കേസ്, പിന്നെ വെടി പുക ഒക്കെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇവരെങ്ങോ എന്ത് ഗേൾസ് അല്ല, അത് മലയാളികളാണ്, വേറെ ആൾക്കാരെയും പറയുന്നില്ല, മലയാളികളാണ് ഇത് തട്ടിച്ചിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
പ്രശ്നങ്ങൾ
അത് സത്യത്തിൽ പിറ്റേ ദിവസം തന്നെ അതിൻ്റെ വേറെ ബൈറ്റ് പുറത്തു വന്നു. അതായത് ഈ പന്ത്രണ്ട് പേരിലാണ് ഈ പിന്നെ കുറ്റ കേരളത്തിൽ പുറത്തുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ആ പന്ത്രണ്ട് പേരിലാണ് കുറ്റപത്രം ചേർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതിയാക്കപ്പെട്ടു.
കേരളത്തിലുള്ള പന്ത്രണ്ട് പേരും പിന്നെ പുറത്തുള്ള കുറച്ച് ആൾക്കാർ.
ഈ പന്ത്രണ്ട് പേരും സത്യത്തിൽ ജി തീരെ ദരിദ്രാവസ്ഥയിൽ കഴിയുന്ന ആൾക്കാരാണ് നാട്ടിലെന്ന് പറയുന്നത്. അതിൽ അവർ പറയുന്നത് അതാണ് നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയെല്ലാം വളച്ചൊടിക്കുന്നത്. അവർ ഫോണിൽ വന്ന് ഈ മാധ്യമങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അവർ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ ഫോൺ ഞങ്ങൾ ലോൺ എടുത്തു എന്ന് പറയുന്നത് കറക്റ്റാണ്. അത് ലോൺ എടുത്തതിൻ്റെ കാരണം അവർക്ക് എല്ലാവർക്കും അവിടെ ജോലി ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ലൈഫ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ബിഫോർ കൊറോണയും ആഫ്റ്റർ കൊറോണയാണ് നമ്മുടെ നമ്മുടെ ജീവിതം.
അതെ, തീർച്ചയായിട്ടും.
ഈ ലോകത്തിൻ്റെ തന്നെ ജീവിതം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ബിഫോർ കൊറോണയ്ക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വീട് വെക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഇരുപത് ലക്ഷം മുതൽ മുപ്പത് ലക്ഷവും ചിലവരൊക്കെ ഒരു കോടി വരെയും വീട് വെക്കാനൊക്കെ ആയിട്ട് ലോൺ എടുത്തിട്ടുണ്ട്. അത് അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് കൊറോണ രണ്ടായിരത്തി പത്തൊമ്പത് ടൂ തൗസൻഡ് നയൻറ്റീൻ കോവിഡ് എന്നാണല്ലോ അറിയപ്പെടുന്നത്, നയൻറ്റീൻ പാൻഡമിക് എന്നല്ല അറിയപ്പെടുന്നത്.
അതെ
അത് ലാസ്റ്റോടു കൂടി ഇവരെല്ലാം നാട്ടിലേക്ക് ഇവരെ പാക്ക് ചെയ്തു. ആ കമ്പനികൾ തന്നെ, എല്ലാ കമ്പനികളും അന്ന് അടച്ചുപൂട്ടി. തിരിച്ചു ചെല്ലാനായിട്ട് ഈ നാട് സമ്മതിക്കുന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരുടെ വിസകളെല്ലാം റിജക്റ്റ് ആയി. അവർക്ക് പോകണമെന്നുണ്ട്, പക്ഷേ റിജക്റ്റ് ആയി, വിസകൾ റിജക്റ്റ് ആയി. അവരെ ആ നാട്ടിലേക്ക് അവരെ തിരിച്ച് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു വരുമാനം കണ്ടിട്ടായിരിക്കുമല്ലോ നമ്മൾ ലോൺ എടുക്കുക.
അതെ. ഇപ്പൊ കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നഴ്സ് എന്ന് പറയുന്ന ജോലി, അവിടെ അവർക്ക് ഒരു പ്രതിമാസം മൂന്ന് ലക്ഷം രൂപയോളൊക്കെ ശമ്പളം തരുന്ന ജോലിയാണ് നഴ്സിംഗ് എന്ന് പറയുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവരെ സംബന്ധിച്ച് തന്നെ ഈ മുപ്പത് ലക്ഷവും നാൽപ്പത് ലക്ഷവും ഒന്നും അത്ര വലിയൊരു തുകയല്ല.
അല്ല,
ഏഹ് അവർക്കത് കുറച്ച് വർഷങ്ങൾ കൊണ്ട് അടച്ചു തീർക്കാൻ സാധിക്കുന്ന ഒരു തുകയാണ്. അപ്പൊ ആ ധൈര്യത്തിൽ തന്നെയായിരിക്കാം ഇവരെല്ലാവരും ഈ ലോൺ എടുത്ത്, ഇവരെല്ലാവരും ലോൺ എടുത്തത് ഒരൊറ്റ ബാങ്കിൽ നിന്നാണ്, ഗൾഫ് ബാങ്ക്.
ഗൾഫ് ബാങ്ക്.
ആ ഒരൊറ്റ ബാങ്കിൽ നിന്നായതുകൊണ്ടാണ് അത് കുറച്ചുകൂടി സംശയം ഉളവാക്കിയത്, ഇവർ മുങ്ങിയതാണോ, ഒരു പ്ലാന്റ് മാഫിയയാണോ എന്നുള്ള സംശയങ്ങൾ വന്നത്.
അതെ, ഇപ്പൊ തന്നെ സംശയങ്ങൾ വന്നു. പക്ഷേ അതിന്റെ സത്യാവസ്ഥ ഇപ്പൊ മിക്കപ്പോഴും നമ്മൾ ഞാൻ മാധ്യമങ്ങളുടെ ഒപ്പം നിന്ന് അവർക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളാണ് എല്ലായ്പ്പോഴും. ചിലപ്പോഴൊക്കെ അത് റിവ്യൂവിൻ്റെ കാര്യത്തിലായാലും ഇതൊരു വാർത്തകളുടെ കാര്യത്തിലായാലും. പക്ഷേ ഇപ്പോഴൊക്കെ എനിക്ക് ചിലപ്പോഴൊക്കെ എൻ്റെ തല അറിയാതെ കുനിഞ്ഞു പോകാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെയുള്ള മാധ്യമ വാർത്തകൾ ഒരു പരിധി വരെയും ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു. ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്ക് വല്ലാതെ ജാള്യത അനുഭവം, അവർ വല്ലാതെ അവരുടെ മാനം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. കാരണം ഈ വാർത്ത കേൾക്കുന്നവർ ചിലപ്പോൾ തൊട്ട അയൽവാസികൾക്ക് അറിയാമായിരിക്കാം, പേര് പറയുന്നില്ലെങ്കിലും ആ നാട്ടിലുള്ളവർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാം, മെമ്പർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ അവിടുത്തെ മുനിസിപ്പാലിറ്റി ബാങ്കിലൊക്കെ ഉള്ള അവരുടെ മക്കൾ പഠിക്കുന്നു, അല്ലെ?
അതെ,
ആ കുടുംബത്തിൻ്റെ മാനം കപ്പൽ കയറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അത് എത്ര കുടുംബങ്ങൾ, പന്ത്രണ്ട് പേരുടെ കുടുംബങ്ങൾ, അവരെ കള്ളന്മാരാക്കി. ഈ പറയുന്ന പോലെ ഫ്രോഡ് തട്ടിപ്പ്, ബാങ്ക് തട്ടിപ്പ്, ഇതൊക്കെ വലിയ ഈ കാലഘട്ടത്തിൽ നടക്കുന്നതാണ്. അതും ഒറ്റ ആളിൽ നിന്ന് തന്നെ എൺപത് ലക്ഷം രൂപ കൊണ്ടുപോവുക. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇവൻ സ്കിന്നിലെ പ്രശസ്തരായ ഡോക്ടർമാരെ വരെ തട്ടിച്ച് ഡിജിറ്റൽ മീഡിയക്കാർ കൊണ്ടുപോയി എൺപത് ലക്ഷം രൂപയൊക്കെ കൊണ്ടുവരും ഒരു വാർത്തകൾ നമ്മൾ കുറച്ച് നാളെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാർത്ത കേൾക്കുമ്പോൾ ആ ടൈപ്പ് ഓഫ് കാറ്റഗറിയിലേക്ക് ഇവരെയും തള്ളിയിട്ടുണ്ടാവും, പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ടെന്ന് അവർ പറയപ്പെടുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അവർ തിരിച്ചടയ്ക്കാൻ തയ്യാറാണ്. കുവൈറ്റ് ബാങ്കിന്റെ പ്രതിനിധികൾ, ഈ പറയുന്ന ഗൾഫ് ബാങ്കിന്റെ പ്രതിനിധികൾ അവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്.
ഗൾഫ് ബാങ്കിന്റെ.
അങ്ങനെ ചെയ്തിരുന്ന സമയത്ത് അവർ ഞങ്ങൾക്ക് തിരിച്ചടവിനുള്ളൊരു സമയം തരണം, അല്ലെങ്കിൽ ഒരു സാവകാശം തരണമെന്ന് അപേക്ഷിക്കുക ചെയ്യുണ്ടായെന്നും അവർ ആ വാർത്ത വാർത്തയിൽ പറയുന്നുണ്ട്.
കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കോവിഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളെല്ലാവരും ലൈഫ് മാറ്റിമറിച്ച ഒന്നാണ് കോവിഡ്.
അതെ
ഈ കോവിഡിന് ശേഷം ഇവർക്ക് ജോലി നഷ്ടപ്പെട്ട് തിരിച്ച് നാട്ടിലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടാവുക. ഇവിടെ അവർ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും സർവൈവ്. നമ്മളെല്ലാവരും ഇനിയിപ്പോ ജോലി ഉള്ളവർ പോലും കഷ്ടപ്പെട്ട ഒരു ഫേസ് ആണ് ഈ കോവിഡ് എന്ന് പറയുന്നത്.
അതെ അതെ
അതിനുശേഷം കരകയറി ഇപ്പൊ വരാൻ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ആരംഭിച്ചിട്ടേ ഉള്ളൂ, അത്ര വർഷങ്ങളും ആയിട്ടില്ല, ഒരു നാല് വർഷങ്ങളേ ആവുന്നുള്ളൂ.
അതെ അതെ അത്ര പേര് നാല് വർഷമേ ആയിട്ടുള്ളൂ.
അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്ര പൈസ ഒറ്റയടിക്ക് അത് അടച്ചെടുക്കുക എന്ന് പറയുന്നത് പറ്റില്ല.
ഉം.
അതിന് അവർക്ക് കൃത്യമായ സമയം കൊടുക്കുക എന്നുള്ള ഒരു ഓപ്ഷൻ അല്ലാതെ വേറെ ഒന്നുമില്ല.
അതെ
ഇതാണ് ഇവർ ഗൾഫ് ബാങ്കിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ
പക്ഷെ ഈ ആവശ്യപ്പെട്ടതിനെ കുറിച്ചൊന്നും ഇവരെവിടെയും പറഞ്ഞിട്ടില്ല. ഈ ആൾക്കാർ മുന്നോട്ട് വന്ന് അതിന് ബൈറ്റ് കൊടുക്കുന്നത് വരെ ഇവരാരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ ഗൾഫ് ബാങ്കിന്റെ പ്രതിനിധികൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് എത്തി ഡി ജി പിക്ക് പരാതി കൊടുത്തതോടുകൂടിയാണ് ഇതിവിടെ വാർത്തയായി മാറുന്നത്.
ഉം. അതെ അതെ
പക്ഷെ അങ്ങനെ പരാതി കൊടുക്കുന്ന നേരം കൊണ്ട് ഇവരെ കൃത്യമായി കണ്ട് ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിന് അങ്ങനെ ഒരു നടപടിയിലേക്കല്ലേ നീങ്ങേണ്ടിയിരുന്നത്.
ഉം.
അല്ലാതെ ഇത് ഇത്രയും വലിയൊരു കൊട്ടി കൊട്ടി ആഘോഷിക്കേണ്ട ഒരു പ്രശ്നമായിട്ടാണ് തോന്നുന്നത്.
അതെ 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 ശരിക്കും നമ്മുടെ മാധ്യമങ്ങൾ അതൊരു റീച്ച് ലെവലിലേക്ക്, അതായത് എന്ത് കോണ്ടന്റ് എടുത്തിട്ടും അത് റീച്ച് ആക്കുക. ആരുടെ കുടുംബം തകർന്നാലും ആരുടെ അച്ഛൻ മരിച്ചാലും ആരുടെ അമ്മ മരിച്ചാലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വാർത്ത വേണം, ഞങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കണം എന്നൊരു നിലയിലേക്ക് തരം താണു.
ഞങ്ങൾക്ക് വാർത്ത വേണം.
പ്രത്യേകിച്ചും സാറ്റലൈറ്റ് ചാനലുകളെ കുറിച്ചാണ് എനിക്ക് പറയുന്നത്. നമ്മൾ എപ്പോഴും ഡിജിറ്റൽ ചാനലുകളെ കുറിച്ച് മോശം മോശം പറയുന്നതൊക്കെ മിക്ക മെയിൻ വാർത്തകളും ശില്പം ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാം സാറ്റലൈറ്റ് ചാനലാണ് വരുന്നത്, അവരുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്.
സാറ്റലൈറ്റ്
സാറ്റലൈറ്റ് ചാനലെന്ന് കനകുമ്പോൾ എനിക്ക് സാറ്റലൈറ്റ് ചാനൽ പ്രത്യേകിച്ച് എന്നെ വിളിക്കാത്തതിൽ അസൂയോ കുശുമോ ഉള്ളതുകൊണ്ടൊന്നും പറയല്ല. പക്ഷേ സാറ്റലൈറ്റ് ചാനലിനെ പോലുള്ള പ്രമുഖ ഒരു അഞ്ചാറെണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ് ഈ വാർത്തകൾ മുഴുവൻ വരുന്നത്. അത് സത്യമോ മിഥ്യയോ ആണെന്ന് പരിഗണിക്കുന്നതിന് അതുകൊണ്ട് ആൾക്കാർ വിശ്വസിക്കും. എടാ, വർഷങ്ങൾ പാരമ്പര്യമുള്ള സാറ്റലൈറ്റ് ചാനൽ, മറ്റേതൊക്കെ ലോക്കൽ. ഇവ ഇവൻ ഞാൻ പോലും ചിലപ്പോഴൊക്കെ എൻ്റെ അമ്മയൊക്കെ വന്നിട്ട് ഇങ്ങനെ സംഭവിച്ചു, അവർ ഡിവോഴ്സായി, ചില മഞ്ഞ വാർത്തകളൊക്കെ ഇട്ട് നമ്മുടെ അമ്മമാർ തെറ്റിദ്ധരിച്ചു, അവർ ഡിവോഴ്സ് ആയി മരിച്ചു.
ആ
ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ അതൊക്കെ ചുമ്മാ പറയുന്നതാണ്, വെറുതെ കോണ്ടന്റ്സിന് വേണ്ടിയിട്ട് ക്രിയേറ്റ്. നമ്മൾ നമ്മൾ നമ്മളൊന്ന് നമ്മൾ നല്ല ചാനലുകൾ നോക്കുമെന്ന് ഞാൻ തന്നെ ഉപദേശിച്ചിട്ട് ഉപദേശിക്കാറുണ്ട് എൻ്റെ വീട്ടുകാരെ. അങ്ങനെയുള്ളിടത്ത് നമ്മളൊരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ ഈ സാറ്റലൈറ്റ് ചാനലുകൾ വളച്ചൊടിക്കുന്ന വാർത്തകളോട് എന്ത് നീതീകരണം നമുക്ക് പറയാൻ പറ്റും? ഇപ്പൊ ഈ പന്ത്രണ്ട് അവരാരെങ്കിലും ഒരാൾ ആത്മഹത്യ കൂട്ടത്തോടെ മരിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇവർ ആർ ആരോട് സമാധാനം പറയുമായിരുന്നു?
സമാ അതെ
കാരണം അവർ പറയുന്നത് ഞങ്ങൾക്ക് ഈ തിരിച്ചടവിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് വലിയ നാണക്കേടായിപ്പോയി, ഞങ്ങളൊരു കള്ളന്മാരാക്കി ചെയ്തിട്ട് എഴുന്നൂറ് കോടിയുടെ സ്കാമാണ് പറഞ്ഞിരിക്കുന്നത്, അത് ഒന്നുമല്ല.
അതെ, ഒന്നോ രണ്ടോ ലക്ഷങ്ങളോ കോടികളോ അല്ലല്ലോ.
അപ്പോൾ അവർ പറയുന്നത് ആരാണ് ഇപ്പം നമ്മൾ ഇപ്പം തിരിച്ചടവിക്കാത്ത എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരം മൂവായിരം അയ്യായിരം കോടിയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ബാങ്കുകൾക്ക്. ഓൾ ഒരു സ്റ്റേറ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ എഴു
അതെ, പിന്നെ അത് എഴുതിത്തള്ളലാണ്. പക്ഷേ നമ്മൾ നമ്മുടെ ബാങ്കുകളൊക്കെ അതിന് നല്ല മാതൃകകളാണ്. കാരണം ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം കൃത്യമായി ആളുകൾക്ക് സാവകാശം കൊടുക്കുന്നു, അതിൽ ഇളവുകൾ കൊടുക്കുന്നു, ഏ കൃത്യമായി അവര് അടയ്ക്കണ്ടായിരുന്നു.
അതെ, ആറു മാസം നമുക്ക് അടയ്ക്കണ്ടായിരുന്നല്ലോ.
അത് കൺസിഡർ ചെയ്തു.
അതിനൊരു പേരുണ്ടായിരുന്നല്ലോ ശില്പ, ഞാനത് ഓർക്കുന്നില്ല.
ഇല്ല, എനിക്കത് ഓർമ്മയില്ല. പക്ഷെ അത് കൃത്യമായ രീതിയിൽ മാനുഷിക ആ മൊറട്ടോറിയം, Yes, മാനുഷിക പരിഗണന നൽകി നമ്മുടെ സർക്കാരാണെങ്കിലും ഇത്തരത്തിലുള്ള ബാങ്കുകളാണെങ്കിലും കൃത്യമായി മാനുഷിക പരിഗണന നൽകിയ.
Moratorium, yes, moratorium moratorium. നമ്മുടെ റിസർവ് ബാങ്കാണ് moratorium. E M I credit കാർഡിന് അടയ്ക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ ആറ് മാസം ഒന്നിനും നിങ്ങൾ അടയ്ക്കേണ്ട, അതിന് ശേഷം ഇതെല്ലാം ഒന്ന് മാറിയതിന് ശേഷമാണ് എല്ലാവരും അടച്ചു തുടങ്ങിയത്.
അതെ, പിന്നെ അതാണ് പറഞ്ഞത്, സാവകാശം കൊടുക്കുക.
എല്ലാവർക്കും.
മനുഷ്യരാണ്, അത്ര വലിയൊരു ദുരന്തത്തിൽ നിന്ന് കരകയറി വന്നവരാണ്. സോ അതിനുള്ള സാവകാശം അവർ ഡിസർവ് ചെയ്യുന്നവരാണ് എന്നുള്ളതാണ്
അതെ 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 നമ്മളെക്കാളും സാമ്പത്തിക ശക്തിയുള്ള രാജ്യമാണ് കുവൈറ്റ് എന്ന് പറയുന്നത്.
കുവൈറ്റ് എന്ന് പറയുന്നത്.
സാമ്പ നമ്മളെക്കാളും ചെറിയ ഒരു കുഞ്ഞൻ രാജ്യമാണെങ്കിലും സമ്പത്തിന്റെ കാര്യത്തിൽ അവർ ഡെവലപ്ഡ് കൺട്രീസ് ആണ്. കാശിൻ കോടീശ്വരന്മാരാണ് ആ രാജ്യത്തെ ഗവൺമെൻറ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവർക്കത് അവർ ഈ ഗൾഫ് രാജ്യങ്ങളെല്ലാം ഉയർന്നതിൻ്റെ അത്യധ്വാ അത്യധ്വാനത്തിന്റെ പിന്നിൽ തീർച്ചയായിട്ടും മലയാളികളാണ്.
മലയാളികളുടെ കൈയുണ്ട്.
മലയാളികളാണ് മണലാരണ്യമായിട്ട് കിടന്ന ദുബായിയെ പോലുള്ള ഒരു രാജ്യത്തെ അല്ലെങ്കിൽ കുവൈറ്റിനെ പോലുള്ള രാജ്യങ്ങളെ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ട മലയാളികൾ മലയാളികൾ എനിക്കൊന്ന് നട്ടെല്ല് ചോരാക്കിയിട്ടുണ്ടാക്കിയ സംസ്ഥാന അല്ല സ്റ്റേറ്റ് രാജ്യങ്ങളാണ് ഈ കുവൈറ്റ് അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസ് എന്ന് പറയുന്നത്.
ചോര നീരാക്കി ഉണ്ടാക്കിയതാണ്,
അപ്പോൾ ഇപ്പോൾ അവർ സ്വദേശിവൽക്കരണം എന്നൊക്കെ പറഞ്ഞാലും ഒരു കാലഘട്ടം മുഴുവൻ, ഒരു വ്യാഴവട്ടം എന്ന് പറയാൻ പറ്റില്ല, നൂറ്റാണ്ടുകളോളം അവിടെ കിടന്ന് കഷ്ടപ്പെട്ടവരാണ്.
കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാനും താനും ഒക്കെ അടങ്ങുന്നവരൊക്കെ പ്രവാസി ചോറുണ്ട ആൾക്കാരാണല്ലേ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രവാസികളോട് കുറച്ചൊക്കെ കരുണയാവാം ഇങ്ങനെയുള്ള വാർത്തകൾ
പിന്നെ ഇവരാരും ഞങ്ങൾക്കിവിടെ ജോലി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പോകുന്നവരല്ലല്ലോ.
ഇറങ്ങിപ്പോകുന്നവരല്ല.
ഇവരാരും അവിടെ നിന്ന് മുങ്ങിയവരല്ല, കൃത്യമായി അവരെ പറഞ്ഞു വിട്ടതാണ്.
ഇപ്പം പിന്നെ അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ശില്പ നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങളാൽ കള്ളന്മാരാക്കപ്പെട്ടവരായി മാറിയിരിക്കുകയാണ്. ഇപ്പം ഇവർക്കുണ്ടായ മാനനഷ്ടത്തിന് ആര് പരിഹാരം കൊടുക്കും? അവർ തിരിച്ചടയ്ക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്ത ഉണ്ടാക്കി ഈ അവരുടെ ഫാമിലിയെ തകർത്ത് കളഞ്ഞ മാധ്യമങ്ങളെയല്ലേ ശരിക്കും ശിക്ഷിക്കേണ്ടത്?
തീർച്ചയായിട്ടും.
ഓക്കെ.